Bigg Boss season 6-ന്റെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ നന്ദനയും സിജോയും തമ്മിൽ പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ് നന്ദന. ആ സമയത്ത് നന്ദന പറയുന്നുണ്ട്, എന്നെ ഇനി പെണ്ണ് എന്ന് വിളിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്, പാത്രം വലിച്ചെറിയുന്നൊക്കെയുണ്ട്. അങ്ങനെ അപ്പോൾ സിജോ പറയുന്നുണ്ട്, നിന്നെ പെണ്ണല്ല, പെണ്ണിനെ പിന്നെ പെണ്ണ് എന്നല്ലാതെ വേറെ എന്താ വിളിക്കാന്നൊക്കെ തിരിച്ച് പറയുന്നുണ്ട്. പിന്നെ സിജോ ഈ കാര്യം കൂടെ പറയുന്നുണ്ട്, ഒറ്റക്കല്ലേ വീട്ടിൽ നിന്ന് വന്നത്, അപ്പോൾ ഒറ്റക്ക് നിന്ന് കളിക്കാൻ പഠിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇവരുടെ ആ ഫ്രണ്ട്ഷിപ്പ്, ആങ്ങള പെങ്ങളെ എന്നുള്ള ബന്ധമൊക്കെ റിയൽ ആണോ എന്നുള്ളത് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇന്നലെ ഒരു ടാസ്കിൽ വരെ നമ്മളെ സിജോ പറഞ്ഞാണ്, മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിയുകയാണെങ്കിൽ ആരെ സംരക്ഷിക്കുമെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ സിജോ പറയുന്നുണ്ട്, ഞാൻ നന്ദനയെ മാത്രം പ്രൊട്ടക്ട് ചെയ്യും, എനിക്കൊരു ആവശ്യമുണ്ട് എന്ന് ഇന്നലത്തെ ടാസ്കിൽ പറഞ്ഞു. പക്ഷെ ഇന്ന് അവർ തമ്മിൽ അടിയായി എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് എങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്താലും അതൊരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ബന്ധമായിരിക്കണം. എന്തായാലും നാച്ചുറൽ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ഒരു സഹോദരി സഹോദരൻ ബന്ധം എന്ന് പറഞ്ഞാൽ അത് അൻസിബയും ഋഷിയും തമ്മിലുള്ളതായിരുന്നു. പക്ഷേ ഇവരുടേത് ഒരിക്കലും അങ്ങനെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു ബന്ധമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇതൊക്കെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ബന്ധം അത്ര മാത്രമേ ഉള്ളൂ. എന്തായാലും അൻസിബ ഋഷിയുള്ള സൗഹൃദം അതുപോലെ ഇവിടെ ആരും ഉണ്ടായിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ അറിയിക്കണേ.